നമസ്കാരം, welcome to Diamond Sports. Bangalore F C I S L final പ്രവേശിച്ചിരിക്കുകയാണ്. Bangalore F C F C Goa semi ഫൈനലിൻ്റെ രണ്ടാം പാദത്തിൽ രണ്ട് ഒന്നിന് എഫ് സി ഗോവ ജയിച്ചു. എന്നാലും മൂന്ന് രണ്ടിൻ്റെ അഗ്രഗേറ്റിൽ A B F Bangalore F C ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. കളിയുടെ തുടക്കം തൊട്ടേ എഫ് സി ഗോവ അറ്റാക്കിംഗ് ഫുട്ബോളാണ് കളിച്ചത്. ബാംഗ്ലൂർ എഫ് സി അറ്റാക്കിലേ ഇല്ല. ഫസ്റ്റ് ഹാഫിൽ മുഴുനീളെ അറ്റാക്കാണ് എഫ് സി ഗോവ നടത്തിയതും, പക്ഷേ ഗോൾ കണ്ടെത്താൻ അവർക്ക് സാധിച്ചില്ല. രണ്ടാം പകുതിയിൽ ഒരു പെനാൾട്ടി സാധ്യത ഉണ്ടായിരുന്നു, പക്ഷേ അതൊരു ഫ്രീ കിക്കാണ് റഫറി വഴങ്ങിയത്. എന്തായാലും അതൊരു സംശയകരമായ ഡിസിഷൻ ആണ്. ബോർഹ ഹെരേര ഫ്രീ കിക്ക് എടുത്തു. അദ്ദേഹം നല്ലൊരു ഷൂട്ടിലൂടെ ഗോൾ കണ്ടെത്തി. പിന്നീട് എഫ് സി ഗോവയുടെ ഭാഗത്ത് നിന്നും കമ്പൈൻഡായ ഒരു ഒരു ഡേഞ്ചറസ് മൂവിലൂടെ ഡ്രാസിക് ഗോൾ നേടി. പക്ഷേ അതൊരു ഓഫ് സൈഡ് വിളിച്ച് റഫറി ഗോൾ വഴങ്ങിയില്ല. ഇതും ഒരു സംശയകരമായ തീരുമാനമാണ്. സെമി ഫൈനലിൽ ഇത്തരം ഒരു സംശയകരമായ തീരുമാനങ്ങൾ വരുന്നത് ബാംഗ്ലൂരിന് എപ്പോഴും അനുകൂലവും ആണ്, മറ്റു ടീമുകൾക്ക് പ്രതികൂലവുമായ ഒരു കാഴ്ച തന്നെയാണ് ഇക്കുറിയും കാണാൻ സാധിച്ചിരിക്കുന്നത്. എന്തായാലും അവസാന നിമിഷം ഇഞ്ച് സാദിക്കു ഗോൾ കണ്ടെത്തി രണ്ട് സമനില നേടി. അനാവശ്യമായ ഒരു ബാക്ക് പാസിലൂടെ ഡ്രാസിക്ക് ഇഞ്ചുറി ടൈമിൽ ഒരു ബാക്ക് പാസ് കൊടുത്തത് ബി ബാംഗ്ലൂർ എഫ് സി അത് പിടിച്ചെടുത്ത് ചേത്രി അതൊരു ഗോളാക്കി. അവരങ്ങനെ മൂന്ന് രണ്ടിന് മുന്നിലെത്തി. എന്തായാലും അങ്ങനെ ബി എഫ് സി ഫൈനലിലെത്തിയിരിക്കുകയാണ്. ഇനി മോഹൻ ബഗാൻ ജെ എഫ് സി തമ്മിലുള്ള മത്സരത്തിലെ വിജയികളെയായിരിക്കും ബാംഗ്ലൂർ എഫ് സി ഫൈനലിൽ നേരിടാനിരിക്കുന്നത്.